കൊല്ലം ചടയമംഗലത്ത് കിണറ്റിലെ മോട്ടോർ മോഷ്ടിച്ച് വിൽപ്പന നടത്തിയ കേസിലെ പ്രതിയെ ചടയമംഗലം പോലീസ് പിടികൂടി. Ayoor Akamon ഭാഗങ്ങൾ കേന്ദ്രീകരിച്ച് ആഴ്ചകൾക്ക് മുൻപ് കിണറുകളിലെ മോട്ടോറുകൾ മോഷണം പോയിരുന്നു. മോട്ടോർ മോഷ്ടിച്ച സംഭവത്തിൽ അഞ്ചൽ കോമളം ഷിജുവിലാസത്തിൽ ഷിജുവിനെയാണ് പോലീസ് പിടികൂടിയത്. ഇയാൾ വയക്കൽ ഉമ്മന്നൂരിൽ 4 വർഷമായി താമസിച്ചു വരുന്നു. ഇയാളോടൊപ്പം മോഷണം നടത്തിയ കൂട്ടാളി ഒളിവിലാണ്. ആയൂരിൽ സ്ഥാപനം നടത്തുന്ന കാരാളികോണം നസിയ മൻസിലിൽ ആരിഫ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഷിജു പിടിയിലാകുന്നത്. ഇക്കഴിഞ്ഞ ജനുവരി മാസം 25-ാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം. ഷിജുവും സുഹൃത്തും കൂടി ആയൂരിലെത്തുകയും ആരിഫിന്റെ കടയുടെ സമീപത്തെ പുരയിടത്തിലുള്ള കിണറ്റിനകത്തെ മോട്ടോർ മോഷ്ടിക്കുകയും പൈപ്പുകൾ മുഴുവൻ ചവിട്ടിയൊടിക്കുകയും ചെയ്തു. തുടർന്ന് മോഷണം മുതൽ സമീപത്തെ ആക്രിക്കടയിൽ വിറ്റു. മോട്ടോർ മോഷണം പോയി എന്ന് മനസ്സിലാക്കിയ കടയുടമ നടത്തിയ അന്വേഷണത്തിൽ സമീപത്തുള്ള ആക്രിക്കടയിൽ സുഹൃത്തും ഷിജുവും ചേർന്ന് മോട്ടോർ വിൽപ്പന നടത്തിയതായി കണ്ടെത്തി. തുടർന്ന് ചടയമംഗലം പോലീസിൽ പരാതി നൽകി. ആരിഫിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത പോലീസ് രഹസ്യ നിരീക്ഷണത്തിൽ പ്രതിയെ അഞ്ചൽ ഭാഗത്ത് നിന്നും പിടികൂടുകയായിരുന്നു. സമീപ പ്രദേശങ്ങളിൽ നിന്ന് മോഷണം പോയിട്ടുള്ള ഉപകരണങ്ങളും ഇയാളുടെ അറിവോടെയാണോ എന്ന് പോലീസ് അന്വേഷിച്ചു വരുന്നു. ഇയാളുടെ സുഹൃത്തിനെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തുന്നുണ്ട്. ചോദ്യം ചെയ്യലിൽ ചെറിയ ചെറിയ മോഷണങ്ങൾ നടത്തുന്നതായി ഇയാൾ സമ്മതിച്ചു. News desk, Kerala today.